നിങ്ങൾക്ക് മുമ്പിൽ കുറച്ച് പോത്തുകൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊരു പോത്തിന് കുറച്ച് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ മറ്റു പോത്തുകളൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് കരുതി വല്ലാത്ത സന്തോഷം, ഞാൻ എല്ലാവരെയും സഹായിക്കുന്നൊരു വ്യക്തിയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന രൂപത്തിലുള്ള ഒരു ഉൾനാട്യം മനസ്സിൽ വരും. അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ കുറച്ച് ഭ്രാന്തന്മാർ നിൽക്കുകയാണ്, നിങ്ങൾ നമസ്കരിക്കുകയാണ്. ഈ പ്രാർത്ഥിക്കുന്നത് ഈ ഭ്രാന്തന്മാർ എന്നെക്കുറിച്ച് നല്ലൊരു മനുഷ്യനാണ്, ഞാൻ എപ്പോഴും പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എന്ന രൂപത്തിലേക്ക് അവർ ചിന്തിക്കട്ടെ എന്ന് കരുതി നമ്മൾ എന്തെങ്കിലും കാര്യം അവിടെ ചെയ്യുമോ? ഇല്ല. എന്നാൽ ഇതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാ മനുഷ്യർക്കിടയിലും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ചിന്തിക്കേണ്ടത്. നമുക്കുള്ളിൽ മറ്റുള്ളവർ കാണുന്നുണ്ട്, അവരുടെ അടുക്കൽ നിന്ന് നല്ല അഭിപ്രായം കിട്ടണം എന്ന രൂപത്തിൽ ചിന്ത വരാൻ പാടില്ല. അങ്ങനെ ചിന്ത വന്നാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യം ആർക്ക് വേണ്ടിയിട്ടാണ്? നാട്ടുകാരുടെ അഭിപ്രായം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയാവട്ടെ, നമ്മുടെ സേവനമാവട്ടെ, അതെല്ലാം ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പടച്ച റബ്ബിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമായിട്ട് നീങ്ങും. അതിൽ 100% നമുക്ക് ആത്മാർത്ഥതയും കിട്ടും. മറ്റേത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നാട്ടുകാർ കണ്ട് ഒരു അഭിപ്രായം പറഞ്ഞില്ല, ഒരു പരിഗണനയും തന്നില്ല, ഒരു വിലയും തന്നില്ല എങ്കിൽ നമ്മൾ അതിൽ സങ്കടപ്പെടും. ഇതാകുമ്പോൾ പടച്ച റബ്ബിന് വേണ്ടിയിട്ട് മാത്രമായി ചെയ്യുന്ന കർമ്മമാകും. അതിൽ നാട്ടുകാരുടെ അഭിപ്രായം കിട്ടേ കിട്ടാതിരിക്കേ ഇതിലൊന്നൊരു കാര്യമില്ല. നമ്മുടെ മുമ്പിൽ മൂരിയാവട്ടെ പോത്താവട്ടെ അവ കരയേ കരയാതിരിക്കേ അതിലെന്ത് കാര്യമുള്ളത്? നമ്മുടെ മുമ്പിൽ ഭ്രാന്തന്മാർ എന്തെങ്കിലും ആംഗ്യം കാണിക്കേ, അവർ എന്തെങ്കിലും ശബ്ദം കാണിക്കേ, നമ്മളത് വിഷയമാക്കും? ഇല്ലല്ലോ.